ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ദിവസങ്ങളോളം കേടാവാതെ നിൽക്കും, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതുപോലെ പുറംഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം ഇതുപോലെ സോഫ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ശർക്കരക്ക് കളറിൽ ഒട്ടും പേടിക്കണ്ട, നല്ല കളർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക.
ഫ്രണ്ട്സ്, Aiza's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് unniyappam വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ദിവസം വെച്ചാൽ ഒരു കേടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ കൊടുക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ പത്ത് വർഷങ്ങളോളം ഒരാൾ പിന്നെ പുറത്ത് കൊടുക്കുന്ന ആ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാണ്. വളരെ ടേസ്റ്റുമാണ്, കേട് കൂടൂ കേടാവാതെ നിൽക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ വളരെ ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും. വേറെ ഒരു മായങ്ങളും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാ നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നിങ്ങൾ എന്റെ റെസിപ്പിയിലോട്ട് പോകും മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കൂലേ? അപ്പൊ നിങ്ങൾക്ക് എന്റെ റെസിപ്പി, എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഷുവറായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പൊ നമുക്ക് വേഗം തന്നെ നോക്കാം കേട്ടോ. അപ്പൊ രണ്ട് കപ്പ്, അതായത് രണ്ട് നായി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് വെള്ളം പാർന്നിട്ട് വെക്കാം. അപ്പൊ ദാ നല്ല പോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഈ ഒരു പരുവത്തിലായിരിക്കണം. ഏകദേശം രണ്ടോ രണ്ടര മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് മാറ്റി വെക്കാം. അപ്പൊ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കരയാണ് വേണ്ടത്. ഞാനിപ്പോ ദാ ജാഗരി പൗഡറാണ് എടുത്തിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, ഇതിന് പ്രത്യേകിച്ച് വലിയൊരു കളറ് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളെ മാവിൽ കൂട്ടുന്ന ടൈമിൽ എനിക്ക് ഒത്തിരി കളർ കുറവായിട്ട് തോന്നിട്ടോ. അപ്പൊ ഞാൻ കളറും നല്ല ചേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഇതിലേക്കുള്ള ശർക്കര പാനി എത്ര എടുക്കണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കപ്പ് പൊടി, അതായത് രണ്ട് കപ്പ് സോറി രണ്ട് കപ്പ് പച്ചരിയിലേക്ക് ഏകദേശം അര കിലോ ശർക്കര എന്നാ പറയാറ്. ഒരുപാട് മധുരം ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്ന് വെച്ചാല് നാനൂറ് ഗ്രാം അരിയാണ് ഉണ്ടായിരിക്കുക. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ്. അപ്പൊ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ ഒരു അഞ്ച് കട്ട എടുക്കുക. അപ്പൊ അത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം തന്നെ ഉണ്ടാവും. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പൊ ഒരു ഒന്നേകാൽ കപ്പ് ശർക്കര പൊടിയാണ്. അത് പിന്നെ പാകത്തിനുള്ളൊരു മധുരമായിരുന്നു കേട്ടോ. അപ്പൊ ഒരുപാട് മധുരം ആവശ്യമുള്ളവർക്ക് കുറച്ച് ശർക്കര കൂട്ടി കൊടുക്കുക. നമ്മളെ ഈ അരി എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളിപ്പോ എടുത്തിട്ടുള്ളത് തലേ ദിവസം കേട്ടോ, രാത്രി ഒരു അര കപ്പ്, അതായത് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊരു അര ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ബാക്കി നമ്മൾ അരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ആ അരിയും കൂടി ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കുറുന്നനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല വെള്ളം ലൂസായി പോവരുത്. അപ്പൊ നമ്മള് തലേന്ന് ആണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യേണ്ടത്, പിറ്റേ ദിവസമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമ്മുടെ ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പൊ അതാ ഞാനിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട നമ്മളെ ശർക്കര പാനി കേട്ടോ. അപ്പൊ ഞാൻ ശർക്കര പാനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതാ ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ ശർക്കര പാനി ഈ ഒരു മാവിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്.
നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു ടൈമിലൊക്കെ നമ്മളെ ശർക്കരക്കൊക്കെ നല്ല കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചുട്ടെടുക്കുന്ന ടൈമിൽ എനിക്ക് അത്ര തന്നെ കളർ തോന്നിയില്ല. അപ്പൊ ഞാനിതിലേക്ക് ഇൻസ്റ്റന്റ് ഞാൻ പറഞ്ഞല്ലോ കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ടൈമിൽ നിങ്ങൾക്ക് കാണി പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാ വെച്ചാല് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസമാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ തലേ ദിവസം രാത്രിയാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യണത്. നമ്മൾ പിറ്റേ ദിവസം ചെയ്താൽ മതി, രാവിലെ ചുട്ടെടുത്താൽ മതി. അപ്പൊ അതാ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. ഈ ഒരു ശർക്കര അതൊക്കെ മേലെ തെളിഞ്ഞു വന്ന് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ നന്നായിട്ടൊന്ന് മാവൊക്കെ നന്നായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളെ ഉണ്ണിയപ്പത്തിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലത്തെ ഒരു ചേച്ചി കേട്ടോ. അപ്പൊ അവരൊക്കെ കുറേ കാലങ്ങളോളം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങളോളം ഇതുപോലെ പുറത്തേക്ക് കൊടുക്കുന്ന, അതായത് ഹോട്ടലല്ലേ, അങ്ങനെ കൊടുക്കുന്ന റെസിപ്പിയാണ്. എപ്പോഴും നല്ല ചെലവും നല്ല ടേസ്റ്റുമാണ് ഈ രീതിയിൽ ചെയ്താൽ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഇതുപോലെ രണ്ട് പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. പാളയംകോടൻ പഴമൊക്കെ എടുക്കാന്നാ പറയാറ് കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടാത്തപ്പോ ഇങ്ങനെ പൂവമ്പഴമൊക്കെ എടുത്താൽ മതി. അപ്പൊ മൈസൂർ പഴത്തിനെക്കാട്ടിലും ഒന്നും കൂടി ബെറ്റർ ഈ ഒരു പഴം കേട്ടോ. അപ്പൊ അതും തന്നെ കുറഞ്ഞ വെള്ളത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് മുന്നേറ്റ് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വേണമല്ലോ. അപ്പൊ ഞാനിതാ ഒരു ഒന്നര സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മൾ മൂപ്പിച്ച് നല്ല ബ്രൗൺ കളർ ആയിക്കോട്ടെ. നന്നായിട്ട് ആവുമ്പോഴാണ് ആ ഒരു ഇതിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണമെച്ചാൽ എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഇത് തണു തണുത്തിട്ട് വേണം നമ്മളെ മാവിലോട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പൊ നമ്മളെ പഴമൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി പഴം നല്ല മധുരമുണ്ട്. നമ്മൾ ശർക്കരക്കും മധുരം പിന്നെ ഉണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ രണ്ട് കപ്പ് രണ്ട് കപ്പ് അരി ഏകദേശം നാനൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിലേക്കൊരു മുന്നൂറ് ഗ്രാം ശർക്കര തന്നെ ധാരാളം മതിയായിരിക്കും. അപ്പൊ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ളത് ഏലക്കായ് പൊടി കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഏലക്കായ, ഒരു അഞ്ച് ഏലക്കായ്, അരി ഇല്ലാത്തതുകൊണ്ട് അഞ്ച് അഞ്ചോ ആറോ ഏലക്കായ് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ആ നെയ്യോട് കൂടിയുള്ള ആ ഒരു മൂപ്പിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് എള്ള കേട്ടോ. അപ്പൊ എള്ളിന് ഞാൻ എൻ്റെ അടുത്ത് വെള്ള എള്ള ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കറുപ്പാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ എള്ളതിൻ്റെ കൂടെ നമുക്ക് കടിച്ച് തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പം വേറെ ടേസ്റ്റും കൂടിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മളെ മധുരം ബാലൻസ് ചെയ്യാൻ നിങ്ങൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പൊ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെസിപ്പിന്ന് പോയതാട്ടോ. അപ്പൊ നിങ്ങൾ ഈ ടൈമിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേഗം തന്നെ ഒരു കുറച്ച് ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു തിക്കിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് ലൂസായിരിക്കരുത്. അപ്പൊ നമ്മൾ മാവൊക്കെ അരക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക ആ വെള്ളത്തിന്റെ കളവൊക്കെ കേട്ടോ. കുറഞ്ഞ അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരി അരച്ചെടുക്കാൻ പാടുള്ളൂ.
ഇനിയിപ്പോ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാകുന്ന ടൈമിലാണ് നമ്മൾ ഉണ്ണിയപ്പത്തിലേക്ക് ഓരോ മാവും കോരി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചുടുമ്പോഴും ഒരുപാട് അങ്ങോട്ട് നന്നായി കിട്ടൂല അല്ലേ. പിന്നെ നമ്മളെ പിന്നെ ചട്ടീന്റെ ചൂടും ആ ഒരു പാകമൊക്കെ ആവുമ്പോൾ നമ്മളെ ഉണ്ണിയപ്പം നല്ലതായിട്ട് തന്നെ വരും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഫസ്റ്റ് ട്രിപ്പാണ് ഇതിപ്പോ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഒരു ഭാഗം ആവുമ്പോ മറുഭാഗം ഒന്ന് മറിച്ചെടുത്ത് കൊടുക്കാം. അപ്പൊ നമ്മളെ കളർ എനിക്ക് അത്ര തന്നെ അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് എനിക്ക് കിട്ടിയിരുന്നത് ഫസ്റ്റ് ചെയ്തപ്പം. ഉണ്ട്, പക്ഷെ എന്നെങ്കിലും നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഉണ്ണിയപ്പത്തിനൊക്കെ നല്ലൊരു കളർ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തന്നെ പ്രത്യേക ഒരു പിന്നെ ഇതാണല്ലോ, കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പൊ ദാ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇതും ഇതുപോലെ നമ്മളെ കുഴിയിൽ കുറേശ്ശെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നന്നായിട്ട് പൊന്തി വരും, ഡബിൾ സൈസ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിന് റെസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ പിറ്റേ ദിവസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ പ്രിപ്പയർ ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മൾ തലേ ദിവസം അരി അരച്ചിട്ട് രാത്രി എന്ത് ചെയ്യുക വെച്ചാൽ അരച്ചെടുത്ത വെച്ചാൽ മതി. ശർക്കര പാനി ഒഴിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ബാക്കി ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഇതുപോലെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പൊ അതാ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നി കുറച്ച് കളറിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ഇതുപോലെ കേട്ടോ. അപ്പൊ ഞാനെന്താ ഒരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഉണ്ടല്ലോ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. നല്ലൊരു സിറപ്പാക്കി എടുക്കാൻ കേട്ടോ. ഇതൊരു നല്ലൊരു കാരമലായിട്ട് കാരമലൈസ് ചെയ്തിട്ട് എടുക്കുക. അപ്പൊ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം, വേണമെങ്കിൽ ഒരു ഉറ്റ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാൻ പഞ്ചസാരന്റെ അളവ് വളരെ കുറച്ച് ചെയ്തത്, രണ്ട് സ്പൂൺ അളവേ എടുത്തെടുത്തിട്ടുള്ളൂ. ഓൾറെഡി നമ്മളെ ഉണ്ണിയപ്പത്തിന് നല്ല മധുരമുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് മധുരം വേണ്ടാന്ന് വെച്ചിട്ട് ഈ രീതിയിലൊന്ന് ചെയ്തതാണ്. അപ്പൊ ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ഇതുപോലെ ഒന്ന് കാരമലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് വെള്ളം കേട്ടോ, തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ തന്നെ നമ്മളെ ചട്ടി ഇതിൽ നിന്ന് വാങ്ങണം കേട്ടോ. നമ്മളെ മാവ് പെട്ടെന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചെറിയ ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആറിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോ ആ ചൂടോട് കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത്തിരി ഒന്ന് തണുത്തിട്ട് വേണം നമ്മൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ആ ചട്ടിയിൽ കേട്ടോ. ശേഷം നമ്മളെ മാവിലോട്ട് ഈ മാവ് ഇത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മളെ ഉണ്ണിയപ്പം ബെസ്റ്റ് കളർ തന്നെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഒന്ന് ചുട്ടെടുത്താൽ നമുക്കൊന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഈ ഉണ്ണിയപ്പൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് കളറില്ലാത്തതുകൊണ്ട് ഒരു ഭംഗി തോന്നിയില്ല കേട്ടോ. അപ്പൊ ദാ രണ്ടാമത് ഞാനിതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുമ്പോ തന്നെ മറ്റേതൊക്കെ നമുക്ക് നന്നായിട്ട് പൊന്തി വരുന്നത് തന്നെ കാണാൻ പറ്റൂ കേട്ടോ. അപ്പൊ നമ്മളെ മാവ് നല്ല ആയി വന്നിട്ടുണ്ട് കേട്ടോ അതിന്റെ അർത്ഥം. അപ്പൊ എനിക്ക് ഞാൻ ആ ഈ രീതിയിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ അവർ പറഞ്ഞു തന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു കേട്ടോ. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഉണ്ണിയപ്പത്തിനൊക്കെ നല്ല കളറും വരും കേട്ടോ.
അപ്പൊ ഈ രീതിയിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കളർ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇതൊക്കെ ഒന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പൊ ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മളെ ഉണ്ണിയപ്പത്തിന്റെ ആ ചട്ടി വെക്കുമ്പോൾ വേഗം മറിഞ്ഞു പോകട്ടോ. അപ്പൊ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഓരോ ഗ്യാസിന്റെ ഇതിനനുസരിച്ചായിരിക്കും അതിന്റെ ഈ ഗ്യാസ് ടോപ്പിൽ ഇത് വെക്കാൻ വളരെ പ്രയാസമാണ്. കാരണം ആ ഒരു അടിയിലൊരു ഇതുണ്ടാവും. അപ്പൊ അത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, മേലിലൊക്കെ വീഴും കേട്ടോ. തിളച്ച വെളിച്ചെണ്ണ ആകുമ്പോൾ നമ്മളെ മേത്തൊക്കെ തട്ടുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊള്ളും ചെയ്യും. അപ്പൊ അതാ ബാക്കിയൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തു നോക്കുക. നമ്മൾ പെട്ടെന്നൊക്കെ പിന്നെ ആവശ്യത്തിന് അല്ലെങ്കിൽ തലേ ദിവസം തന്നെ പ്രിപ്പയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം ഈവനിങ് സ്നാക്കൊക്കെ ആണെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കുതിർത്ത് വെച്ചിട്ട് ഒരു ഉച്ചയായ്മ ടൈമിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഒരു നാലോ അഞ്ചോ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്താൽ മതി. അതായത് അരച്ചിട്ട് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു unniyappam നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒറ്റൊന്ന് പോലും ഫ്ലോപ്പ് ആകാതെ വളരെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് ഐറ്റം നമ്മൾ കാണിക്കുന്നത് ഫസ്റ്റ് ദാ ഇതുപോലെ കളർ ഇല്ലാത്തതായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാമത് ചെയ്തപ്പം അത്യാവശ്യം നല്ലൊരു കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരന്റെ അളവ് വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തത്. ആ കളറിന് മാത്രം മാത്രം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമന്റ് ആയിട്ട് പറയാം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ണിയപ്പൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം നമ്മളെ മക്കൾക്കൊക്കെ ഈവനിങ് ആയിട്ട് ചായക്കൊന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പൊ സ്കൂൾ വിട്ടുവരുന്ന ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് അവർക്ക് ചുട്ടു വെച്ച അവരങ്ങനെ എടുത്ത് കഴിച്ചും ചെയ്തോളൂ അല്ലെ. ചില കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇഷ്ടമാവും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും take care and bye. Thank you.